അൽഫാമും ഷവായി അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, ഈ ചുട്ടെടുക്കണതും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ മുമ്പിൽ കൊടുന്ന് നിൽക്കുമ്പോൾ കാണാൻ ആഹാ എന്തൊരു ഭംഗി, വായിലിങ്ങനെ വെള്ളമൂറും. പക്ഷേ ഇതൊക്കെ ഈ മുമ്പിലെത്തുന്നതിന് ഇങ്ങനെ മുമ്പിലെത്തുന്നതിൻ്റെ മുമ്പിൽ കുറച്ച് സംഭവങ്ങളുണ്ട്. ഇത് ഉണ്ടാക്കുന്ന ആളുകളെ കഷ്ടപ്പാട്. അപ്പോൾ അതെന്താന്ന് നമ്മളറിയില്ല, പക്ഷെ നമ്മളെ വായിലിങ്ങനെ ഇത് കാണുമ്പോഴേ വെള്ളമൂറും അല്ലേ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ആളുകളെ കഷ്ടപ്പാടിൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമ്മളെ ഗ്രില്ലി ചിക്കനെ, നമ്മളെ വാവാച്ചീൻ്റെ അടിപൊളി ഗ്രില്ലി ചിക്കൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ അതൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ആ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറയട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. ഇന്ന് നമ്മളെ വാവാച്ചിൻ്റെ അൽഫാമാട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ നമ്മളെ കാലിലോട്ട് കിടന്നിട്ട് ഞാവും ഞാവും എന്ന് പറയുന്നുണ്ട്. അത് നമ്മളെ കുട്ടൂൻ്റെ കൂട്ടുകാരിയാണ്.
ഉള്ളിൽ കൂടെ പുകയും. ഇപ്പൊ പുതിയൊരു അനുഭവമായില്ലേ?
രോമത്തിൻ്റെ ഉള്ളിൽ കൂടെ. എന്ത് എന്താ ഈ പറഞ്ഞേ? കുക്കറോ
കുട്ടികളൊന്നും അനുകരിക്കരുത്.
കുക്കറോ ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ കുക്കറോ. ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ കുക്കറും ഉണ്ട്. എന്താ നമ്മളെ ബാനൂസിന് സ്പെഷ്യലായി ഉണ്ടാക്കുകയാണ് അൽഫാം മന്തി. മന്തിയല്ല, അൽഫാം മാത്രം. അതാ കണ്ടില്ലേ, അതിന് വിറകൊക്കെ സെറ്റാക്കിയേക്കണേ.
അതാ പക്ഷെ നമ്മളിന്ന് മാണ്ടാ.
ഇങ്ങനത്തെ രണ്ടിടലിട്ടാൽ എൻ്റെ അടിക്കാട്ട് പോലെ ഇന്ന് പണിയാവും.
ഉമ്മച്ചി,
ഇതെവിടുക്കാണ്?
ഉമ്മച്ചി, ഉമ്മച്ചി, ഇത് ഇതിന്റെ ഒപ്പല്ല എന്താണ് ചോറ് എന്നറിയോ? മന്തി. ആ വാച്ചിനെ തരം മാന്താ പറയും.
ആ ചെമ്പട്ടി കുഴിക്കാൻ അതെടുത്ത് നേരെ വെച്ചാ നാളത്തെ മന്തിയായി. അത് നേരെ പോയിട്ട് ചെമ്പട്ടി
എന്താ വേണ്ട വേണ്ട, അത് വേണ്ട.
അതൊന്ന് കാണിച്ചു.
പിന്നെ എനിക്ക് എനിക്ക് സബ്സ്ക്രൈബറൊക്കെ കൊണ്ട് നിൽക്കാൻ പറ്റൂല.
ആട്ടുകുട്ടി ചെമ്പട്ടി,
എന്റെ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് എടുത്തോ.
ആട്ടുകുട്ടി എരിച്ച്.
ഏത് മൂട്? സാരി മൂട്.
സാരി മോഡ് ഇപ്പം അൽഫാം മോഡാണ്.
ഇതെന്തെങ്കിലും മലമ്പുറങ്ങനെ തച്ചാളോ? ചെറിയ വടിയൊന്നും കിട്ടിയില്ലേ?
ഈ വടീന്ന് ഉദ്ദേശിച്ച ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ
ഇതൊന്ന് കോരണെങ്കി രണ്ടാൾ പിടിച്ചാ മതി.
കോരാൻ മാത്രമുള്ള വടിയൊന്നും ഇല്ല.
ചെറിയ കമ്പ് മതി, ഇതൊന്ന് ഇളക്കിടാനാണ്.
ഒരു ചെറിയ കമ്പാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ ചെറിയ കമ്പുണ്ടാവും, ഉണ്ടാവൂല.
വാവച്ചേ, വാവച്ചേ, വാവച്ചി,
എടാ എന്താ അത്? അൽഫാമൊക്കെ ഇന്നുണ്ടായി കഴിയും. എന്റെ അടിക്കാട്ട് പോയി നാളെ വേണം എനിക്ക്.
വാവച്ചേ, വാവച്ചി, എന്റെ ഫോൺ.
സാലറൊക്കെ കൂട്ടി തന്നല്ലേ
ആര്
വാവച്ചി,
ഉപ്പച്ചിക്ക്?
പുതിയ കളിക്കാട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
വാവാച്ചി വാവാച്ചി ഫോൺ ലോക്കൊന്ന് എന്റെ ഫ്രീ ഫയർ കളിക്കത്താ.
ചെറു ഞാൻ അടിച്ചണ്ട് വിളിച്ചു.
ആ വേണ്ട വേണ്ടടാ, ആ പൊരിച്ചിട്ടേ ഉള്ളൂ.
ഫ്രീ ഫയർ കളിക്കത്താ.
സ്വത്തേ, ആ പാട്ടും പ്രസംഗമൊക്കെ എടുത്ത് പഠിച്ചു.
ഈ ഇങ്ങനെ വീശുന്ന കൊടുത്തിട്ട് എങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഉണ്ട് വീശു.
ഇങ്ങനെ വിഷയോക്കാ
ആ പൊരി, ഇത് പൊരി പൊട്ടിത്തെറിക്കുന്നുണ്ട് സ്വത്തെ, മാറിക്ക. ഇതൊക്കെ ഓന്റെ കയ്യിന്റെ പിടി വിട്ടാലോ പിന്നെ.
എനിക്കൊരു വരുന്നില്ല. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എനിക്ക് ദേഷ്യം പിടിച്ചത് അങ്ങനെ വീശുന്ന കയറി കിട്ടോ. അതന്നെ ഓനിക്ക് ഫോൺ കൊടുത്തത്
ആകെയുള്ളൊരു ഫോണത്. ഇന്റെ അടുത്തേക്ക് എടാ, ഇന്റെ ഒരു ഉള്ളി കൃഷി ഉണ്ട് അവിടെ.
പോയിന്റ് ഇന്റെ അടുത്ത് കയറാൻ പറ്റാ വീശിയത്
ഉള്ളി കൃഷി ആയിട്ടില്ല, നാളെയാണ് പോയി കൃഷി ആക്കാൻ പറ്റുള്ളൂ. ആയിക്കൊന്നാക്കല്ലേ, എനിക്ക് കരയണുണ്ടോ പക്ഷേ?
പറയണില്ല. എനിക്ക്
ഇതിനേക്കായി നല്ല പൈസ എന്ത് വാങ്ങിയിരുന്നില്ല
ഒന്ന് ഇത് എന്തെങ്കിലും ഒരു സാധനം കാട്ടിക്കാം.
എന്ത് സമയം
ഇതൊന്ന് മറച്ചിടാൻ കത്താത്ത അടിയിലൊന്ന് കത്തിയത് അടിക്ക് ഇട്ടിട്ട് കത്താത്ത അതിന്റെ മേൽക്കൂടെ ഇട്ടാലേ കത്തുള്ളൂ.
എന്ത് മറിച്ചിടണേ കട്ടെ? ഇതിന്റെ ഇടയിൽ കൂടെ സ്വത്ത് ഇപ്പൊ അവിടെ എന്താ കാട്ടിയത്?
ഒരാൾക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. ക്യാമറ പിടിച്ച ഒരേ നിർത്തം ഓണാക്കാണ്ട് ഒരേ പിടിച്ച
ആണോ സൈറ്റാ
ഞാൻ ഓണാക്കിയൊക്കെ ചെയ്തിരുന്നു.
എന്തൊരു തീരാക്കിയതാ.
ചട്ടിയൊക്കെ
കയ്യിന് മേലുണ്ട്.
സ്വത്ത്
ഇതൊന്നും പോരട്ടോ, ഇനിയും വേണം.
ഓന്റെ പൂതിയം എന്ത് എന്താ ഇനി വേണമെന്നറിയണേ? കനലതാ അവിടെ ആ കവറില്ലേ, അത് ഇടുന്നാ ഇടാനായോ?
ആ അത് ഞാൻ പറഞ്ഞത്
സ്വത്ത്
സ്വത്തേ
ഇത് കിട് കിടുന്ന്
കിട് കിട്, എന്റെ ബാക്കിലാണ് കിടാനുള്ള സാധനം.
ഇതൊന്നും കുറച്ച് കത്തി ലാസ്റ്റ് എണ്ണൂറാവും കേട്ടോ. അടിക്കില്ല. ഓ കുറച്ചില്ലേ സൺഫ്ലവർ ഓയിലുണ്ടോ?
അങ്ങനെ പറയേ, ആ
എന്നാ വെളിച്ചെണ്ണ അല്ലേ, ചെറിയൊരു പാത്രത്തിലാക്കുക.
മെല്ലെ പറയിപ്പിച്ച് കേക്കണ്ട.
അയ്യോ വെളിച്ചെണ്ണ വേഷ്, നമ്മളിൽ ആവശ്യമാണ്. നമുക്കിന്നെ വെളിച്ചെണ്ണ ഇല്ലാതെ നോക്കില്ല.
നമ്മൾ പാപികൾ. നമ്മളിന്ന് എന്തേലും അൽഫാം അല്ലേ?
ഇന്ന് ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് വാങ്ങിയത്.
ഗൈസ്, നമ്മളിന്ന് അൽഫാം ഉണ്ടാക്കുകയാണ്.
ആ അടിക്കട്ട് കൂടി പൊട്ടോ?
ഇഷ്ടിക്കണ്ട പറഞ്ഞ ഇത് ഞാൻ പറഞ്ഞല്ലേ,
ഇനി അടിക്കൂല, ഇനി അടിക്കൂല.
ആ ഇഷ്ടിക പൊട്ടിയോ?
അത് ഞാൻ പറഞ്ഞോ. ആ അതൊന്നും കൊടുക്കണ്ട.
ഞാൻ അടിക്കട്ടെ.
വേണ്ട, എനിക്ക് പറ്റൂല.
ആ വച്ച.
അവന്റെ
എനിക്ക് നല്ലൊരു ചാൻസ് കജ്ജിട്ടിട്ട് ഇതിങ്ങനെ കൊച്ചു മുണ്ടിടാതെ നന്നായി, മുണ്ടിടാതെ നന്നായി,
ആ പാന്റ് പാന്റ് നമുക്ക് പൊട്ടിത്തെറിക്കട്ടോ.
മുണ്ടിടാ ഞാൻ നന്നായി. ഇല്ലെങ്കിൽ ഇപ്പൊ കാണീനും
എന്തിനാ
എനിക്ക് കുഞ്ഞാന്റെ തല എന്തിനാണോ തിന്നിട്ട്?
ആ മിഠായിയാണ്.
ഐ സ്വത്ത്,
ഇതെന്താ തീക്കിട്ട്?
കുട്ടികളെ
ഈ സ്വത്ത് എന്തോ
അങ്ങനെ കൈ വരുന്നത്
ഇട്ടോ നോക്കടാ, ഞാൻ കൈമട്ടീന്ന്
ഓക്കടാ.
തരണോ?
ഇഞ്ഞെടുക്കണ്ട.
അടിക്കട്ടെ.
ഓ ഈ അടിച്ചെടുപ്പാ മാറ്റിക്കാട്ട് കോരി
ലാസ്റ്റ്.
ഞാൻ മറ്റേ ഫോൺ സൈക്കിളോന്റെ
ബാബാച്ചി ഒന്നും കൂടി ഒരു ചാൻസ് കൊടുക്ക്, ഒരു ചാൻസ് കൊടുക്ക്.
ഒരു ചാൻസ് വേണോ? അവിടെ പോയിട്ട് ആ മന്തി ഇറക്കും.
അമ്മ കൊടു
ചാൻസ് അറിയാ ബാത്റൂം ഗെയിം.
തരാൻ പറയുമ്പോ
രണ്ടു വാ.
കൊടുക്കേ, കൊടുക്കടാ ഒന്നേ.
ആ എന്ത് ചാൻസ് വേണോ?
അതൊന്നോ എടാ എവിടോ പോളിസ്റ്റർ കത്തി മണം വരുന്നുണ്ട്.
ആ കാട്ടാളാണ് ഈ വേണ്ടി
ഞാൻ പാന്റ് മണക്കുണ്ട് കേട്ടോ. ഒരു ആ പാന്റ് മാറ്റിട്ട് വേറെ ഇട്ടിട്ട്
അല്ല, എന്റെ അടുത്ത് എങ്ങനെ അറിയും? നോക്കോ, അവിടുന്ന് ഇങ്ങനെ തീ എത്തണം മറ്റിന്റെ.
പോടാ അവിടുന്ന്. സ്വത്ത സ്വത്ത
നിനക്ക്
വാനത്തിന്റെ മുമ്പ് കിട്ടി.
സ്വത്ത തീയാണ്ട്. ഓ എന്റെ കുട്ടിക്ക് അല്ലെങ്കിൽ തന്നെ
സ്ലോ മോഷൻ പോരാ.
നല്ല
മുണ്ടാണ്ടിരുന്നാ മതി. ഓന് ഫീസിനെ വീശട്ടെ. ഇജ്ജൊക്കെ ക്രിക്കറ്റ് കളിക്കേ. അങ്ങനെ മറ്റേ അങ്ങനെയൊക്കെ ഇങ്ങനെ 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 അങ്ങനെ
ആ കനലൊക്കെ കൊടുത്തടിക്കണേ.
ധോണി ധോണി
അങ്ങനെ ആക്കിയാ പോരാ, അവിടെ വീശണം.
ധോണി ധോണി.
തുപ്പല എടുത്തുപ്പോ. ഐ തുപ്പ. ഏയ് സത്തേ മതി മതി, ഇനി വാവാച്ചി കേക്കാ കൊടുക്ക്. മതി സത്തുട്ടാ.
കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പൊ എന്റെ അടുത്ത് വരും.
വാവാച്ചി വാവാച്ചി കനലിടടാ.
ആ കനലുണ്ടപ്പോ എനിക്ക് തിന്നാൻ
എന്താ പരിപാടി നോക്ക്, ഉമ്മ പുറക്ക്
ഈ അത് എടുക്ക്, അത് എടുത്തിട്ട് ഗ്രില്ലുമൊക്കെ വെക്ക്.
ആ കനലില്ല
ഈ എന്താ
ഞാനാക്കൂ ഞാനാക്കൂ.
എന്നടി കച്ചറ.
മതി മതി കൊഞ്ഞെ.
ഈ കളിച്ച് അങ്ങനെ എടുക്കാം, ഇങ്ങനെ കത്തിയിട്ടാണ് ഓണാ.
ഏ സ്വത്തേ എന്താ എടുക്കണ്ട?
ഉമ്മച്ചി എടുക്ക് എടുക്ക്. ഇതിപ്പോ എന്തിനാ പ്രത്യേകിച്ച് മുട്ട പൊരിക്കാനാ?
എന്താ പിന്നെ ഗ്രില്ലെടുക്കാനാ പറയണേ?
അതൊക്കെ
എന്തെടുക്കണ്ട പറഞ്ഞാൽ
ഗ്രില്ലുമ്മ വെച്ച് മുട്ട വെറുതെ പൊട്ടിച്ചിട്ട് ഇതിന് മേലെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും.
പിന്നെന്താ ചെയ്യണ്ടേ?
എന്തിനാ ഇപ്പൊ ഇത് ഉണ്ടാക്കിയേ?
ചിക്കനോ? ചിക്കനോ?
ആ
ചിക്കനല്ല
ഇത് കഴുകണ്ടേ? ഒരു ഗ്രില്ലിനെ കുറിച്ച് എന്തെങ്കിലും പറയുമോ വാവാച്ചി?
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, മേലോട്ട് പത്ത് വള്ളിയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എണ്ണിയിട്ടില്ല. അപ്പോൾ പത്തും ബാക്കി നിങ്ങൾ പറയാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
പതിനെട്ട്. അപ്പോൾ പതിനെട്ട് ഇൻറ്റു പത്ത് നിങ്ങൾ എണ്ണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യും.
പതിനെട്ട് മതി,
ഏഹ് എണ്ണണ്ട, കൂട്ടിയാൽ മതി, അല്ല കുടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഒരു ഉത്തരം കിട്ടും, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം.
അടിച്ചാ മതി. ആ ഉത്തരത്തിന് നമ്പർ ഒന്ന് ഇംഗ്ലീഷിലേക്ക്
ഏഹ് അപ്പൊ നമുക്ക് ആദ്യം തന്നെ സ്വത്തിന്റെ പീസ് വെക്കാം.
ഉത്തരത്തിന്റെ നമ്പർ ഒന്ന് ഇംഗ്ലീഷിൽ എഴുതാണ്.
ഇനി നമുക്ക് ചെസ്റ്റ് പീസ് വെക്കാം.
ഈ സ്വത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പണി പാളൂട്ടോ.
ചെസ്റ്റ് വിട്ടാൽ ഞാൻ ഓനും വിടും. ഇനി നമുക്ക് ഏതോ ഒരു പീസ്, ഇത് കണ്ടിട്ട് ലെഗ് പീസ് ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇനി നമുക്കിത് മടക്കാം, ഇങ്ങോട്ട് കൊണ്ടുവരിക.
മടുക്കണ്ട, മടുക്കിയ
ഇനി നമുക്കിതിങ്ങനെ കീറ്റി വിടാം.
എന്നിട്ട്
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്തേ.
ആ ഇപ്പൊ കൊസിയായി, പക്ഷെ അവിടെ കണല് കൊസിയായി കണല്
അത് നമുക്ക് പിന്നെയും കത്തിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതിനി ഇങ്ങനെ വെക്കാം. ഇതിനൊരു നെയ്ക്കുണ്ട്. ഇതൊരിക്കലും നമ്മൾ ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ വെച്ചാൽ എന്താവും?
അറിയില്ല.
ഇതിലൊക്കെ ഇങ്ങനെ വെച്ചാല് ഇങ്ങനെ വെക്കാൻ പറ്റൂല.
ആ ആ അത് ശരിയാ.
ആ അപ്പൊ ഇങ്ങനെ തന്നെ വെക്കണം.
ഉം.
അപ്പോ ഇനി ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇനി എന്താ ചെയ്യണ്ട വെച്ചാൽ നമ്മളെ ഇഷ്ടിക ചെറുതാണ്, അതുകൊണ്ട് ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോണാണ്. ഇതൊരു അടുക്കാട്ട് വഴിയാണ് വീശാൻ.
അടിക്കാട്ട് കോരി ഉണ്ട്, ആ മൂടി എടുത്തോ. ഇതുവരെ അടിക്കാട്ട് കോരി കൊണ്ട് വീശിയ പോലെ അല്ല ഇതിപ്പോ. നമ്മൾ തിന്നാനുള്ള ഉണ്ടാക്കി ഇതുമ്മ വെച്ചിട്ടാണ്. ഇനി അടിക്കാട്ട് കോരി കൊണ്ട് വീശണ്ട. ആ ചെമ്പട്ടിന്റെ മൂടി എടുത്തോ, അതുകൊണ്ട് വീശിയാ മതി.
ചെമ്പട്ടിന്റെ മുടിയൊക്കെ എടുത്തിക്കണേ. അവിടെ വേറെ എന്തൊക്കെ ചെമ്പ് പൊളിഞ്ഞാടിക്കണേ, അതെടുത്ത് വെച്ചിട്ട് വന്നിട്ട് വിട്ടു കൊടുക്കണേ.
ആ, ഒരു പണി എടുക്കുമ്പോ രണ്ട് പണി എനിക്ക് ഉണ്ടാക്കും.
അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വീശിയിട്ട് ചൂട് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതുമ്മ കുളിച്ചാൻ വെള്ളം വെക്കണം.
ഇതിന്റെ മേലെ ഈ കുളിച്ചിട്ടില്ല ബാബാച്ചി ഇത്രയും നേരം.
പിന്നെ അല്ല, ഇതിന്റെ മേലെ വെക്കണ്ട, കുളിച്ചാ ഇതിന്റെ അടുത്തിരുന്ന് വീശി വീശി ഒന്നുകൂടി.
ഒന്നും കൂടെ ആ വേർത്തിട്ട് കുളിച്ച.
ഇതാണ് പറയുന്നത്. ടേബിൾ ഫാൻ ഉണ്ടെങ്കിൽ ടേബിൾ ഫാൻ വെക്കണം നല്ലത്
ഒന്ന് ഇട്ടൊക്കെ എന്റെ മുട്ടും കാലും ഇപ്പൊ ഒരു പരിപ്പായിട്ട് ഇങ്ങോട്ട് റെഡിയായി വന്നിട്ടുള്ളൂ.
ഇത്. അപ്പൊ ഇനി ഇത് നിന്ന് കത്തിക്കോളും. കത്തിട്ടില്ലെങ്കിൽ ഒക്കെപ്പാടെടുത്താണ്ട് കത്തിക്കാം.
എടാ, അതിന് കനലിടുന്ന ഇനി.
ഞങ്ങൾ ഇതാദ്യം ഉള്ള കത്തട്ടെ, നിങ്ങൾക്ക് നിർത്താൻ ഇപ്പോ കത്തായിട്ട് വരുന്നത്
അപ്പോൾ അതവിടെ നിന്ന് കത്തട്ടെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ നോക്കാം. ഇത് ഓയിൽ പറ്റുന്നതാണ് ഗൈസ്.
അത് കുറച്ച് മനസ്സിലായി.
എന്നാ ഈ മൂടി വെച്ചൊന്ന് വീശിക്കൂടെ.
ഇത് കുറച്ച് കഴിയുമ്പോ ഇതിങ്ങനെ അയ്യാണ്, മറ്റേ കൈ കൊണ്ട് വീശാനും വയ്യ.
അതെന്തേ വലത്തെ കഴിഞ്ഞേ?
അതിലോട്ട് അയിഞ്ഞു പോയതാണ്, കഴിയാനില്ല.
അതോ
നിങ്ങളിത് വീശാനാണെങ്കിൽ ഒരു പങ്കാളിനെ കൂടെ എടുക്കേണ്ടത്. അല്ലെങ്കിൽ മറ്റേ ടേബിൾ ഫാൻ ഉണ്ടെങ്കിൽ സുഖമാണ്. ഇങ്ങനെ ഒരു കസേരയിൽ ഇരുന്നിട്ട് ഇടക്കിടക്ക് അങ്ങനെ അവസ്ഥ.
ടേബിൾ സീലിംഗ് ഫാൻ തന്നെ അവിടെ ശരിക്കും വർക്ക് ചെയ്യില്ല. പിന്നെ
നമ്മക്ക് ഫാനൊന്നും വേണ്ടല്ലോ, ഫുൾ എയർ കണ്ടീഷൻ അല്ലേ.
മഴക്കാലത്ത് പിന്നെ പറയാൻ വേണ്ടിയില്ല.
പിന്നെ
കയ്യിന്ന് വിടലോ അവർക്ക്.
അനക്കും കിട്ടും.
വേണ്ട വേണ്ട വേണ്ട, അതിന് വെറുതെ ഞാൻ പറഞ്ഞിരിക്കണ എന്നോട് പൂച്ചാളെ ചീത്ത,
പോയി, അത് പോയി. കുറച്ചോടെ ഈ പുക തൊള്ളേ കൂടെ വരുന്നുണ്ട്,
പൂച്ചാളെ ചീത്ത കേൾക്കുന്നു.
പുക തൊള്ളേ കൂടി വരുന്നുണ്ട്. ഇതിന്ന് വരുന്ന പുക ഇതെങ്ങനെയാ ഇപ്പൊ കിട്ടല്ലേ? ക്യാമറ കടിച്ച് പൊളിക്കും ഞാൻ മാറ്റി.
ഉമ്മേ, അത് നേരെ എന്റെ മോത്തക്കാണ് കേട്ടോ വരുന്ന.
അതൊന്നും ചെമ്പട്ടിനെ മുടിക്കറിയില്ലേ, മാറിക്കോ. എന്തൊക്കെ
എടാ, അത് വീശാൻ വെച്ചാ ദെപ്പ്. ഓ, ഒരു ദെപ്പ് അടിക്കാൻ പോയപ്പോ തുടങ്ങി.
എന്തൊരു ഇതാ.
ഇങ്ങനെ ഉണ്ടത് ഇത്.
എങ്ങനെ ബാത്റൂം അല്ല, ഈ എന്താ പറഞ്ഞ ബാത്റൂം പോയിട്ട്
ഇങ്ങനെ അവിടുത്തെ കപ്പ് എടുത്തിട്ട് ഇത് കൊട്ടിട് കൊട്ടിട്.
എന്ത് ദഫൂട്ടേ?
ഞാൻ പച്ചനെ എന്താ എന്തൊരു മൂടി പാട്ടൊക്കെ വരുന്നുണ്ട്.
കക്കൂസിലിരുന്നിട്ട് ദഫൂട്ടേ ചോനെ.
ഇന്ന് റിൻസിനെ കൊണ്ടങ്ങ് മദ്രസക്ക് പോയി.
ഉം ഒരു സാധനം വേണോന്ന് ചോദിച്ചു കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിക്കണേ.
ഉമ്മക്ക് ഞാൻ അന്ന് പറഞ്ഞു കൊടുക്കാം. ഉമ്മക്ക് ഞാൻ അന്ന്
ആഹാ.
അത് വലിയ എടുക്കല കൊത്തേ. ഓ ഉമ്മച്ചിക്കുട്ടി, ഈ ഷോപ്പിംഗ് ഒക്കെ കല്യാണം കഴിഞ്ഞാലും കാണണം.
വേണോ? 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 വേണോ?
ഓ ഭയങ്കര ഉമ്മച്ചിക്കുട്ടിയാ. ഇവിടെ കരിയല്ലോ.
ഇത് കഴി- പിന്നെ ഇത് ഇത് പിടി, ഇതൊന്നിങ്ങനെ പിടി,
മറ്റേ മുത്താക്കന്റെ ഡ്രൈവർ അവക്കലത്തെ മൂപ്പരപ്പം പല കടയിലേക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നവരാ ഞങ്ങള്.
എന്ത് എന്തിലാ?
ഇതിങ്ങനെ പിടിയാ.
ഏ ഒന്ന് പിടിക്കടാ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഇവർ രക്ഷപ്പെടും, ഇവർ രക്ഷപ്പെടില്ല. ഒരു പത്ത് മിനിറ്റ്.
ഓനവിടെ ഹോട്ടലിൽ കൊണ്ടേക്കോ.
അതുകൊണ്ട് ഇവർ രണ്ടുപേരും രക്ഷപ്പെടും, ഇവർ രക്ഷപ്പെടില്ല.
ചിലപ്പോ നാലാം പേരെ കൊണ്ടായ രക്ഷപ്പെടും.